സർക്കിട്ടൊക്കെ കഴിഞ്ഞ് എത്തിയോ?
എന്താ എത്തണ്ടേ?
അയ്യോ, എത്തിയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലേ. അല്ലെങ്കിലും എത്തരുതെന്ന് പറയാൻ ഞങ്ങളാരാ? ഇത് നിന്റെയും ഇപ്പൊ ഇവളുടെയും കൂടെ വീടല്ലേ. എന്തായാലുവേ ഇവൾക്ക് സന്തോഷാവുന്നൊരു വാർത്തയുണ്ട്. കരുണ മോൾ അവളുടെ പാട്ടിന് പോയി. ഇപ്പൊ മോൾ അവളുടെ വീട്ടിലാ.
അതിനാണല്ലോ മനപ്പൂർവ്വം ഇവരുമായിട്ട് ഏട്ടൻ ടൂറിന് പോയത്. എനിക്കതിനൊന്നുള്ള സാമ്പത്തിക ശേഷി ഇല്ലെന്നറിയാം. അതുകൊണ്ട് മനഃപൂർവ്വം മൂന്നാറിൽ പോയിട്ട് മഞ്ഞുമലയിലൂടെ നടക്കുന്ന ഫോട്ടോസും അതിന്റെ മറ്റ് വിഷ്വൽസും ഒക്കെ കരുണയുടെ മൊബൈലിലേക്ക് ഇട്ടുകൊടുത്തില്ലേ, വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ.
അതിന് ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല.
നിങ്ങൾ ചെയ്യണ്ട, മഞ്ജുവിന്റെ മൊബൈലിലേക്ക് അയച്ചു കൊടുത്താൽ അവളത് ചെയ്യുമല്ലോ.
അവള് ചെയ്തതായിരിക്കത്തില്ലടാ മോനെ. അവളെ കൊണ്ടേ ദേ ഇവള് ചെയ്യിപ്പിച്ചതായിരിക്കും.
അങ്ങനെയെങ്കിലും അങ്ങനെ തന്നെ. ഇവന്റെ പെണ്ണിനെ കൊണ്ട് മൂന്നാറിലേക്കോ ഊട്ടിയിലേക്കോ ഒക്കെ പൊക്കൂടെ? അല്ല, ഇവനെന്താ അത്രയ്ക്ക് പാപ്പരാണോ? മാസാമാസം എണ്ണി വാങ്ങുന്നത് വീട്ടു ചെലവിന് പോലും കൊടുക്കേണ്ട കാര്യമില്ല. അതെല്ലാം സ്വന്തം അക്കൗണ്ടിലേക്ക് നിറച്ചോണ്ടിരിക്കുക. അതിൽ നിന്നൊരു അംശം എടുത്ത് നിനക്ക് ടൂറിന് പോവായിരുന്നല്ലോടാ.
നാളെ ഈ വീടിനകത്ത് ഞാൻ കാണുന്നുള്ള ഉറപ്പ് പോലും എനിക്കില്ല. ആ സമയത്ത് എനിക്ക് കുറച്ച് പറമ്പ് വേണം, സ്വന്തമായിട്ടൊരു വീട് വേണം. അതിനൊക്കെയുള്ള തുക പോലും ഇപ്പം എൻ്റെ അക്കൗണ്ടിലില്ല.
നിന്നെ ഏത് രീതിയിൽ സഹായിക്കാനും ഞങ്ങൾ തയ്യാറാ. എന്നാൽ നീ നിന്റെ സ്വഭാവം മാറ്റണം. നമ്മളെ വിശ്വസിച്ചൊരാൾ ഒരു ബിൽഡിങ്ങിന്റെ പണി നമുക്ക് തരുമ്പോ അതിനോട് നൂറ് ശതമാനം ആത്മാർത്ഥത നമ്മൾ കാണിക്കണം. അല്ലാതെ അവരെ മൊത്തത്തിൽ മുക്കാൻ നോക്കരുത്.
എടീ, നീ വരുന്നതിന് മുമ്പും കൺസ്ട്രക്ഷൻ കമ്പനി നന്നായിട്ട് പോയിട്ടുണ്ടെടി.
ആ, പോയതിനെ പറ്റിയൊന്നും അമ്മ കൂടുതൽ പറയണ്ട. ഇയാൾ വന്നതിന് ശേഷമാ ബിസിനസ് കൂടിയത്. ആൾക്കാർ കുറച്ചുകൂടെ വിശ്വാസത്തോടെ കമലേശ്വരം കൺസ്ട്രക്ഷനെ വിശ്വസിക്കാൻ തുടങ്ങിയത്.
അതെ, എല്ലാം ഇവരുടെ ക്രെഡിറ്റാ. ബാക്കിയുള്ളവരുടെ അധ്വാനത്തിനും വിയർപ്പിനും ഒരു വിലയില്ല.
എടാ, തലേണ മന്ത്രം വശമുള്ള പെണ്ണുങ്ങള് കല്യാണം കഴിഞ്ഞ് വന്നാലേ നട്ടലില്ലാത്ത ആണുങ്ങളെ അവര് പറയുന്നിടത്തേക്ക് വളയൂടാ മോനെ.
അത് ശരിയാ, ഏട്ടന് നട്ടല് നിവർത്താൻ പറ്റില്ലെന്നറിയാം. ഒരപകടത്തോടെ അതിന്റെ ചലനശേഷി പോയെന്നും അറിയാം. എന്നാൽ ഏട്ടന് ശരിക്കും നട്ടലില്ലെന്ന് തോന്നിയത് ഇവര് ഭാര്യയായിട്ട് വന്നതിന് ശേഷമാ.
നിർത്ത.
എന്തിനാ ഞാൻ നിർത്തുന്നത്? ഒരിക്കലും നല്ലൊരു ദാമ്പത്യ ജീവിതം ഇവർക്ക് കൊടുക്കാൻ ഏട്ടനെ കൊണ്ട് കഴിയില്ല.
നിങ്ങൾ രണ്ടാളും ഒന്നിച്ചുള്ളിടത്തോളം കാലം നിങ്ങൾക്കിടയിലേക്ക് ഒരു കുഞ്ഞ് വരാൻ പോകുന്നില്ല. അങ്ങനെ വരുമ്പോ അമ്മയാവാൻ കഴിവുള്ളൊരു സ്ത്രീ ആ ബന്ധം വേണ്ടെന്ന് വെച്ച് അവരുടെ വഴിക്ക് ചിലപ്പോൾ പോയെന്നും വരും. അങ്ങനെ പോകാതിരിക്കാനും എന്നും ഏട്ടന്റെ കാൽച്ചൂട്ടി തന്നെ ഇവർ കഴിയാനും വേണ്ടിയിട്ടാ നിങ്ങൾ ലോകത്ത് ഒരു ഭർത്താവും ചെയ്യാത്തതൊക്കെ ഇവർക്ക് വേണ്ടി ചെയ്യുന്നത്.
ഛേ!
തറവാട്ടിലും കമ്പനിയിലൊക്കെ നിങ്ങൾക്കൊപ്പം ഇവർക്ക് അധികാരം കൊടുത്തതും അതുകൊണ്ടൊക്കെ തന്നെയാ. പക്ഷെ ഒന്നോർത്തോ, ഈ അധികാരങ്ങളൊക്കെ പിടിച്ചു പറ്റിയിട്ട് ഒരു ദിവസം ഇവരാഗ്രഹിച്ച രീതിയിൽ ഒരു ജീവിതം നയിക്കുന്നത് നിങ്ങൾക്ക് കാണേണ്ടി വരും ഏട്ടാ. ഇവര് മറ്റൊരാൾക്കൊപ്പം എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണേണ്ടി വരും ഏട്ടാ. അച്ഛനാവാൻ കഴിയാത്ത ഒരാണിനെ സ്നേഹിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. എന്നാ ആ ഗണത്തിൽപ്പെട്ടൊരു സ്ത്രീ അല്ല ഇവര്. അതുകൊണ്ടാ കേറി വന്ന ഉടനെ തന്നെ എല്ലാം ഇവര് പിടിച്ചടക്കിയത്.